തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കോഹിനൂർ ഓട്ടോമാറ്റിക് ബേക്കറി സ്റ്റാഫ് മീറ്റ് സ്നേഹസംഗമം തിരൂർ നൂർലേക്കിൽ സംഘടിപ്പിച്ചു. നിരവധി അംഗങ്ങൾ പങ്കെടുത്ത സംഗമം ഹമീദ് കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. ഗഫാർ ഹാജി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഷാർജയിൽ പിറവിയെടുത്ത കോഹിനൂർ ഓട്ടോമാറ്റിക് ബേക്കറിയിലെ ജീവനക്കാർ വർഷങ്ങൾക്കിപ്പുറവും ഓർമ്മകളും സ്നേഹവും പങ്കുവച്ച് തിരൂർ നൂർ ലേക്കിൽ ഒത്തുകൂടി. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി പേർ കുടുംബങ്ങൾക്കൊപ്പം പങ്കെടുത്ത ഈ സംഗമം ഹമീദ് കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നമ്മുടെ സംഗമത്തിൽ ഒരുമിച്ച് കൂടുകയും കാണുകയും ചെയ്യാൻ ഇനിയും സർവശക്തനായ റബ്ബ് മേലിലും സംഗമവേദി ഇങ്ങനെ ഒരുക്കി നമുക്കൊന്നായിട്ട് കൂടാനും കാണാനും സാധിക്കണം. ഇന്ന് നമ്മുടെ ഈ സംഗമവേദിയിൽ നമ്മളെ നമ്മളാക്കിയ നമ്മളെ അർബാക്കന്മാരില്ല, നമ്മുടെ സ്ഥാപനങ്ങളില്ല. എന്നിട്ടും ഒരു രാജ്യത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോരുത്തരും വന്നു ചേർന്നിട്ടുള്ള ഓരോരുത്തരെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിലും ഭംഗിയോടെ ഉണ്ടാവും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നെങ്കിൽ.
ഗഫാർ ഹാജി അധ്യക്ഷത വഹിച്ചു. പ്രാർത്ഥനയോടെയാണ് സംഗമം ആരംഭിച്ചത്. സലാം പറപ്പൂർ, രാജൻ കണ്ണൂർ, മുഹസിൻ അലി തൃശൂർ തുടങ്ങിയവർ സംസാരിച്ചു. അനുബന്ധമായി അംഗങ്ങളുടെ കലാവിരുന്നും അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.